ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അനുഗ്രഹീതമായ ഇന്നത്തെ അനുദിന മന്നയിൽ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം ആറാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്നാമത് തിരുവചനം ഇപ്രകാരം പറയുന്നു: അവൻ തൻ്റെ ദൈവത്തിൽ വിശ്വസിച്ചിരുന്നത് കൊണ്ട് അവന് യാതൊരു കേടു പറ്റിയതായും കണ്ടില്ല. തിരുവചനം പഠിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ദാനിയേലിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. രാജാവ് നിർത്തിയ ബിംബത്തെ നമസ്കരിക്കാതെ സത്യദൈവത്തെ മാത്രമേ നമസ്കരിക്കൂ എന്ന് തീരുമാനമെടുത്ത ഉറച്ചു നിന്ന ദാനിയേലിനെ സിംഹക്കുഴിയിൽ വീഴ്ത്തുവാൻ കാരണമായെങ്കിൽ, രാജാവിന് ദാനിയേലിനെ സിംഹക്കുഴിയിൽ ഇടാൻ ഇഷ്ടമില്ലെങ്കിലും താൻ എഴുതിയ കൽപ്പനയുടെ പൂർത്തീകരണത്തിന് വേണ്ടി ദാനിയേലിനെ സിംഹക്കുഴിയിൽ ഇടുവാൻ നിർബന്ധിതനായി. എന്നാൽ സിംഹക്കുഴിയിൽ ബുഭുക്ഷയോടെ അലറുന്ന സിംഹങ്ങളുടെ നടുവിൽ അവൻ വീണപ്പോഴും താൻ സേവിച്ച തൻ്റെ ദൈവം സിംഹങ്ങളുടെ വായയടച്ച് തന്നെ സിംഹക്കുഴിയിൽ നിന്ന് വിടുവച്ചുവെങ്കിൽ, തൻ്റെ ദൈവത്തിലുള്ള അചഞ്ചലമായ വിശ്വാസം ദാനിയേലിനെ സിംഹങ്ങളുടെ നടുവിൽ സുരക്ഷിതനായി യാതൊരു കേടുപാടും പറ്റാതെ ദാനിയേലിനെ ദൈവമിടയാക്കിയെങ്കിൽ, പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലേ, ദൈവത്തിൽ വിശ്വസിക്കുന്ന ദൈവ പൈതലിനോട് ദൈവത്തിന്റെ വചനം ഓർപ്പിക്കുന്നത് ആരെ സേവിക്കുന്നു എന്ന് തിരിച്ചറിയുക. നിങ്ങൾ സേവിക്കുന്ന, ഞാൻ സേവിക്കുന്ന നമ്മുടെ ദൈവം, നമ്മുടെ കർത്താവ് ഏത് പ്രതിസന്ധിയുടെ നടുവിൽ നിന്നും കേടുകൂടാതെ പുറത്തു കൊണ്ടുവരുവാൻ കഴിയുന്ന ദൈവമാ. അതിൻ്റെ അർത്ഥം ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുത്തില്ലെന്നല്ല. അതിൻ്റെ അർത്ഥം ജീവിതത്തിൽ പ്രതികൂലങ്ങളോ ജീവിതത്തിന് ദുഷ്കരമായ അനുഭവങ്ങൾ ഉണ്ടാകത്തില്ലെന്നല്ല. മറിച്ച് ജീവിതത്തിൽ പ്രതികൂലമായ ജീവിത സാഹചര്യത്തിലൂടെ കടന്നു പോകേണ്ടി വന്നാലും, വെല്ലുവിളികൾ നിറഞ്ഞ, പരീക്ഷകൾ നിറഞ്ഞ ജീവിത ശോധനയിലൂടെ യാത്ര ചെയ്യേണ്ടി വന്നാലും, ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ദൈവഭക്തനെ കൈവിടാതെ പ്രതികൂലത്തിന് നടുവിൽ, പ്രതിസന്ധിയുടെ നടുവിൽ നിന്ന് അത്ഭുതകരമായി വിടുവയ്ക്കുന്ന ദൈവത്തിന്റെ കരമുണ്ടെന്ന് തിരിച്ചറിയുക. പ്രിയ സഹോദര സഹോദരി, ഇന്ന് നിങ്ങൾ ജീവിതത്തിന്റെ പ്രതികൂലത്തിലൂടെ യാത്ര ചെയ്യുകയാണോ? ജീവിതത്തിന്റെ വൈഷമ്യകരമായ ജീവിതാനുഭവത്തെ നേരിടുകയാണോ? ദൈവത്തിൽ വിശ്വസിക്കുക. നിങ്ങളെ എന്നെ കൈവിടാതെ തക്ക സമയത്ത് നമ്മുടെ തല ഉയർത്തുന്ന, നമുക്ക് വേണ്ടി ദൈവപ്രവൃത്തി ചെയ്ത് നമ്മെ ആദരിക്കുന്ന, നമ്മെ മാനിക്കുന്ന ദൈവത്തിന്റെ കരമുണ്ട്. അതുകൊണ്ട് അധൈര്യപ്പെടാതെ ധൈര്യപ്പെടുക. നിങ്ങൾ തോൽക്കുകയില്ല, നിങ്ങൾ വീണു പോകുകയില്ല, നിങ്ങൾ പതറുകയില്ല. നിങ്ങളെ വിടുവെപ്പാൻ ദൈവത്തിന്റെ അത്ഭുതകരമുള്ളത് കൊണ്ട് ആ ബലമുള്ള കരത്തിൽ താണിരിക്കുക. ദൈവ തിരുമുഖത്തേക്ക് നോക്കി ധൈര്യപൂർവ്വം യാത്ര തുടരുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹമാക്കും. God bless you all.